രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനം ജില്ലയിലെ വിവിധയിടങ്ങളിൽ ആഘോഷിച്ചു. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് വിവിധയിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഗാന്ധിയുടെ മൂല്യങ്ങളെയും അധ്യാപനങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. അഹിംസ എന്ന മാർഗത്തിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഗാന്ധിജി ഓരോ ഭാരതീയന്റെയും മനസ്സുകളിൽ ഇന്നും ജീവിക്കുന്നു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനം ജില്ലയിലെ വിവിധയിടങ്ങളിൽ ആഘോഷിച്ചു. അഹിംസയിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഗാന്ധിജി ഓരോ ഭാരതീയന്റെയും മനസ്സുകളിൽ ഇന്നും ജീവിക്കുന്നു. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്ദറിൽ ഗാന്ധിജി ജനിച്ചത്. രാജ്യത്തിന് ദിശാബോധം പകർന്നു നൽകിയ മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ഒക്ടോബർ 2-നാണ് ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നത്. വിവിധയിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങളടക്കം സംഘടിപ്പിച്ചു. Adimaly മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനാഘോഷം നടത്തി. മണ്ഡലത്തിലെ 19 ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഗ്രാമകേന്ദ്രങ്ങളിൽ ഛായാചിത്രങ്ങളിൽ പുഷ്പാർച്ചനയും കോൺഗ്രസ് പതാക ഉയർത്തലും മധുര പലഹാര വിതരണവും ശ്രമദാനവും നടന്നു. വാർഡ് ബൂത്ത് തല നേതാക്കൾ നേതൃത്വം നൽകി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായി മഹാത്മാഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ 100-ാം വാർഷിക ദിനവും ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ആഘോഷിച്ചു.
സേവനം, ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനരർപ്പണം ചെയ്യുകയാണ്.
നേതാക്കൾ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. ടൗണിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയെ തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ PV Scaria, Babu P Kuriakose, George Thomas, OR Sasi, Paul Mathew, KP Azeez, Soman Chellappan, Sijo Pullan, KS Moidu, KJ Roy, PI Babu, N Maneesh Narayanan, Mini Biju, Usha Sadanandan, Shirley Christy, Raveesh Raveendran, PK Binu, Eldhose Mathew, Mathew UP, Mathai Maniyattukudi, Rajesh TR എന്നിവർ പങ്കെടുത്തു.
India ജനാധിപത്യ രാജ്യമാണ് എന്ന് ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടാക്കുവാനും അഹിംസ ഉൾപ്പെടെയുള്ള മഹാത്മാഗാന്ധിജിയുടെ നിർദ്ദേശങ്ങൾ അപ്പാടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ അനുകരിക്കുന്നു, അനുകരിക്കണം എന്നാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും നമ്മളോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ജനാധിപത്യം ഇന്ന് വർഗീയ ശക്തികളുടെ കയ്യിലാണ്.
BJPയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സേവാപാക്ഷികവുമായി ബന്ധപ്പെട്ട് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് BJP Adimaly മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിത്തിരപുരം CHCയും പരിസരവും ശുചീകരിച്ചു. ചിത്തിരപുരം CHCയിലെ ഡോക്ടർ ജയശ്രീ PJ സേവാപ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. BJP Adimaly മണ്ഡലം പ്രസിഡന്റ് മനോജ് കുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുമേഷ് S Kalarikkal, BJP മണ്ഡലം ഭാരവാഹികളായ മഞ്ജുഷ് സെൽവൻ, ചാർലി അയ്യപ്പൻ, മോഹനൻ പെരുമാൾ, ബിനോയ് മാമലശ്ശേരി എന്നിവരും ചിത്രപുരം CHCയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരും സ്റ്റാഫ് നഴ്സുമാരും മറ്റ് ജീവനക്കാരും സേവാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെയും സിപിഐഎമ്മിന്റെയും സിഐടിയുവിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ ആനച്ചാൽ അംഗൻവാടിയുടെ സമീപത്ത് ശുചീകരണ പ്രവർത്തനം നടന്നു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ആർ. ജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വെള്ളത്തൂവൽ പഞ്ചായത്തിൻ്റെ 6-ാം വാർഡിലാണെങ്കിൽ ഇന്ന് 3 സ്ഥലത്തായിട്ടാണ് പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും കൂടി നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ശുചീകരണ പ്രവർത്തനത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ഈ മേഖല വളരെ മോശമായി കിടക്കുകയാണ്. ഇന്നത് ജന പങ്കാളിത്തത്തോടു കൂടി അത് ശുദ്ധീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കേരളമെമ്പാടും വരുന്ന മാർച്ച് 30-ാം തീയതിക്കുള്ളിൽ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ പരിപാടിയാണ് നടക്കുന്നത്.
CPIM Anachal local secretary Manu Thomas, CPIM Anachal local committee അംഗം മനു സി, ഡിവൈഎഫ്ഐ മേഖലാ secretary Shamnas Pulikkal, head load union CITU Adimaly area president Saji K A, KSKTU Anachal മേഖലാ സെക്രട്ടറി റോയി ജോർജ് എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം മുതൽ അടുത്ത വർഷം മാർച്ച് 30 വരെ സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി CPIM Adimali east local മേഖലയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. 200 ഏക്കറിൽ നടന്ന പരിപാടി പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. ഷാജി ഉദ്ഘാടനം ചെയ്തു. Area secretary Chandy P Alexander, C D. Shaji, Mathew Philip, C D. Augustine, P G. Rajesh എന്നിവർ സംസാരിച്ചു. കെ.കെ. രാജു ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P K. Basheer, C K. Sekharan, Rixon Paulose, Ebin Varghese എന്നിവർ പങ്കെടുത്തു. അടിമാലിയിലെ സാംസ്കാരിക സംഘടനയായ വൈൽഡ് ടൈഗർ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പൊതുശ്മശാനം ശാന്തി കവാടം കാടുവെട്ടി വൃത്തിയാക്കി. സേവനദിനത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ സംഘം മുൻ പ്രസിഡന്റ് എ.വി. സോമി സ്വാഗതം ആശംസിച്ചു. സംഘം സെക്രട്ടറി വിനൂസ് കറിയ ഉദ്ഘാടനം ചെയ്തു.
ടൈഗർ SHGയുടെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് Adimaly പഞ്ചായത്തിൻ്റെ പൊതു ശ്മശാനമായ ശാന്തി കവാടത്തിൽ ഇവിടുത്തെ കാടെല്ലാം വെട്ടി വൃത്തിയാക്കി, ഇവിടെ കിടക്കുന്ന വേസ്റ്റുകളെല്ലാം പറക്കി മാറ്റി ഈ പ്രദേശം ആകെ ശുദ്ധീകരിക്കുന്ന പ്രവർത്തനമാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. സ്വാഭാവികമായി നമുക്കറിയാം, ഇത്തരം സ്വയം സഹായ സംഘങ്ങൾ നാടിൻ്റെ ഇത്തരം വികസന പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുക്കുമ്പോൾ ഞങ്ങളും അവരോടൊപ്പം ഈ ഗ്രാമപഞ്ചായത്തിനോടൊപ്പം അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മാറുകയാണ്.
President P T. Raju, treasurer A S. Azad, സംഘം ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. സേനാപതി മാർ ബേസിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് എൻസിസി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്വച്ഛ് ഭാരത ക്യാമ്പയിൻ നടത്തി. ക്ലീൻ India ഗ്രീൻ India ക്യാമ്പയിന്റെ ഭാഗമായി എൻസിസി കേഡറ്റുകൾ ബോധവൽക്കരണ റാലി നടത്തി. School headmistress Daisy Mathew rally flag off ചെയ്തു. തുടർന്ന് കേഡറ്റുകൾ സേനാപതി റോഡ് സൈഡും സ്കൂളും പരിസരവും വൃത്തിയാക്കി. കുട്ടികൾക്ക് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികൾ മരത്തൈകൾ നടുകയും സ്കൂൾ ഗാർഡനിംഗ് വിപുലീകരിക്കുകയും ചെയ്തു. എൻസിസി ഓഫീസർ റീജ കെ.ഇ. പരിപാടികൾക്ക് നേതൃത്വം നൽകി. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിച്ചത്. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നടന്ന പരിപാടി എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. അഗസ്തി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ അടിത്തറയായ ഗാന്ധിജിയെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ അടിത്തറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ പ്രകാശം പോലെ നിൽക്കുന്ന ഗാന്ധി എന്ന പ്രതീകത്തെ മറക്കാൻ കഴിയില്ല എന്നത് ഓർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ലോകത്തിലെ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനം കോൺഗ്രസ് ആയതുകൊണ്ടാണ് രാജ്യത്ത് ജനാധിപത്യ വ്യവസ്ഥയുണ്ടായത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ ഗാന്ധിജിയാണ്. ആ ഗാന്ധിജിയെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ അടിത്തറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അവരെത്ര ശ്രമിച്ചാലും ശരി, ലോകത്തിന് മുമ്പിൽ ഒരു പ്രകാശഗോപുരം പോലെ നിൽക്കുന്ന ഗാന്ധി എന്ന് പറയുന്ന സങ്കല്പം, പ്രതീകം, ആ പ്രതീകത്തെ മറയ്ക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
KPCC secretary Thomas Rajan അനുസ്മരണ പ്രഭാഷണം നടത്തി. DCC general secretary advocate KJ Benny ദേശരക്ഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സത്യം, അഹിംസ, സേവനം, ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനരർപ്പണം ചെയ്യുകയാണ്.
നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളെ UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ആദരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. DCC vice president George Joseph Padavan, നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, നേതാക്കളായ മനോജ് മുരളി, ജോസ് മുത്തനാട്ട്, നിതിൻ ലൂക്കോസ്, ഷാജി വെള്ളമാക്കൽ, സിജു ചക്കുമൂട്ടിൽ, ജോമോൻ തെക്കേൽ, PS Rajappan, KS Sajeev, Arunkumar Kappukattil, Radhakrishnan, Shibu Puthenpurackal തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് മൂന്നാറിൽ ഗാന്ധി പ്രതിമയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാർ ഹാരാർപ്പണം നടത്തി. തുടർന്ന് കല്ലാർ വേസ്റ്റ് മാനേജ്മെന്റ് പ്ലാന്റ് നവീകരണ പദ്ധതിയുടെ ശിലാസ്ഥാപനവും നടന്നു. മൂന്നാർ ടൗൺ മുതൽ പഞ്ചായത്ത് ഓഫീസ് വരെ ശുചിത്വ മിഷൻ, ഹിൽദാരി, ഹരിതകർമ്മസേന, Munnar engineering college students, engineering college വിദ്യാർത്ഥികൾ, അധ്യാപകർ, അംഗൻവാടി അധ്യാപകർ, കുടുംബശ്രീ, NREGS പ്രവർത്തകർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, വിവിധ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് ജീവനക്കാർ എന്നിവർ പങ്കെടുത്ത റാലിയും നടന്നു. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഗ്രീൻ ഗ്രാമപഞ്ചായത്താക്കുന്നതിന്റെ ഭാഗമായി ഓഫീസ് അങ്കണത്തിൽ സ്ഥാപിച്ച മിനി MCF, ബോട്ടിൽ ബൂത്ത് എന്നിവയുടെ ഉദ്ഘാടനവും പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാർ, വൈസ് പ്രസിഡന്റ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. എല്ലാ സ്കൂളുകളും കോളേജുകളും സീറോ വേസ്റ്റ് ക്യാമ്പസ് ആക്കുന്നതിന്റെ ഭാഗമായി മൂന്നാർ പഞ്ചായത്തും ഹിൽദാരിയും ഒരുമിച്ച് നടത്തുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഇടുക്കി ജില്ലാ സ്റ്റുഡൻസ് പോലീസിന്റെയും ഇടുക്കി ജില്ലാ പോലീസിന്റെയും ആഭിമുഖ്യത്തിൽ ഇടുക്കി ചെറുതോണിയിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ കൂട്ടയോട്ടം നടത്തി. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് TK ലഹരിവിരുദ്ധ സന്ദേശം കേഡറ്റുകൾക്ക് നൽകി കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു. കൂട്ടയോട്ടത്തിൽ ഇടുക്കി ജില്ലാ ADL SPയും SPC project ജില്ലാ നോഡൽ ഓഫീസറുമായ ശ്യാംലാൽ ഡി, ഇടുക്കി ജില്ലാ sub division DYSP Jilson Mathew, Idukki police station SHO Santhosh Sajeev എന്നിവർ കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു. MRS പൈനാവിലെയും SGHS Vazhathope സ്കൂളിലെയും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളും DIമാരും CPO, ACPOമാരും പോലീസ് ഉദ്യോഗസ്ഥരും സെൽഫ് ഡിഫൻസ് അംഗങ്ങളും കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു. കൂട്ടയോട്ടത്തിൽ SPC nodal officer Shyamlal സ്വാഗതവും ഇടുക്കി ജില്ലാ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ നാഥ് ലഹരിവിരുദ്ധ സന്ദേശം നൽകുകയും ചെയ്തു. ലഘുഭക്ഷണത്തോടുകൂടി അവസാനിച്ച കൂട്ടയോട്ടത്തിന് Students Police Cadet Office Sub Inspector Aji Aravind നന്ദി രേഖപ്പെടുത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ബ്യൂറോ, Adimaly.